യഥാർത്ഥ രക്ഷ, ഇതിനെക്കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളോടൊപ്പം ആയിരിക്കുന്നത്. ഈശോ പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല. അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. ഈശോ പറയുന്നു, ഞാൻ വന്നത് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി നൽകാനുമത്രേ. വീണ്ടും പറയുന്നു, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അരികിൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. യേശുവിന്റെ വചനം അത് ജീവന്റെ വചനമാണ്, രക്ഷയുടെ വചനമാണ്, സൗഖ്യത്തിന്റെ വചനമാണ്, സമാധാനത്തിന്റെ വചനമാണ്. ഈശോ പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്. വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ സന്നിധിയിലേക്ക് കടന്നു വരികയില്ല. പ്രിയ സഹോദരങ്ങളെ, ഞങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്ന കാര്യം, ഈശോ, യേശു ക്രിസ്തു ആരാണ്? ഈശോ എന്തിനാണ് ഈ ഭൂമിയിൽ വന്നത്? ഈശോ എന്താണ് ഇവിടെ പ്രവർത്തിച്ചത്? ഈശോയുടെ ലക്ഷ്യം എന്തായിരുന്നു? ഈശോയിൽ വിശ്വസിച്ചാൽ നമുക്ക് എന്ത് ലഭിക്കും? ഇനി ഈശോയെ വിശ്വസിച്ചില്ലെങ്കിൽ നമുക്ക് എന്താണ് നഷ്ടമാകുന്നത് എന്നുള്ള നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പരമപ്രധാനമായ കാര്യങ്ങളെപ്പറ്റി ഞങ്ങളുടെ പ്രിയ സഹോദരങ്ങളുമായി പങ്കുവയ്ക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലായിരിക്കുന്നത്. ഈശോ തന്റെ ശിഷ്യന്മാർക്ക് നൽകിയ കൽപ്പന, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. സഹോദരങ്ങളെ, നമ്മുടെ ഈ പ്രപഞ്ചം അതിമനോഹരമാണ്. ആകാശവും ഭൂമിയും കരയും കടലും മലകളും പുഴകളും തോടുകളും വർണ്ണപ്പറവകളും അങ്ങനെ നമ്മളെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നതും സാധിക്കാത്തതുമായ അനേകം വർണ്ണ വിസ്മയങ്ങൾ തീർന്ന അതിമനോഹരമായ പ്രപഞ്ചത്തിലാണ് നാം വസിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചത്, എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചത് സർവശക്തനായ ദൈവമാണ്. ദൈവത്തിന്റെ സൃഷ്ടിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന എല്ലാ സൃഷ്ടവസ്തുക്കളും. ദൈവം സൃഷ്ടിച്ച ദൈവത്തിന്റെ സൃഷ്ടികളില് ഏറ്റവും ശ്രേഷ്ഠമായത്, ഏറ്റവും മകുടമായിട്ടുള്ളത് അതാണ് മനുഷ്യൻ. കാരണം വിശുദ്ധ ബൈബിൾ പറയുന്നു, ദൈവം സ്വന്തം ഛായയിലും സാദൃശ്യത്തിലുമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യനിൽ ദൈവം തന്റെ ആത്മാവിനെ നിവേശിപ്പിച്ചിരിക്കുന്നു. അതേ സഹോദരങ്ങളെ, മനുഷ്യനെ അവന്റെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കാൻ, പാപത്തിൽ നിന്നും മോചിപ്പിക്കാൻ, അവനെ പരിപൂർണമായും വിശുദ്ധീകരിക്കാൻ, യഥാർത്ഥ സ്നേഹത്തിലേക്ക് നയിക്കുവാൻ, നിത്യജീവൻ നൽകാൻ വേണ്ടി അവന്റെ പാപത്തിൽ നിന്നും പരിപൂർണ മോചനം നൽകി അവനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത്. സഹോദരങ്ങളെ, യേശുവിന്റെ ജനനത്തിന് ഏതാണ്ട് 700 വർഷങ്ങൾക്ക് മുൻപ് യെശയ്യാ പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്തു, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി അവൻ ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു. അതേ സഹോദരങ്ങളെ, ഒരു പാപം പോലും ചെയ്യാതെ ഈ ഭൂമിയിൽ ജീവിച്ച ഈശോ ഈ ലോകത്തിലുള്ള സകല മനുഷ്യരുടെയും, ഇന്നേ വരെ ജനിച്ചതും ഇനി ജനിക്കാനുള്ളതുമായ സകല മനുഷ്യരുടെയും പാപഭാരങ്ങൾ, അടിമത്തങ്ങൾ സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തു. അതാണ് കാൽവരി കുരിശില് ആകാശത്തിനും ഭൂമിക്കും മധ്യേ മരക്കുരിശില് മൂന്നാണികളിൽ മേൽ പൂർണ്ണ നഗ്നനാക്കപ്പെട്ട് അവസാന തുള്ളി ചോരയും ചിന്തി കുരിശിൽ പിടഞ്ഞു പിടഞ്ഞ് മരിച്ചപ്പോൾ ഈശോ ഈ ലോകത്തിന്റെ പാപഭാരങ്ങൾ മുഴുവൻ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപങ്ങൾ മുഴുവൻ ഒരുവൻ ഏറ്റെടുത്തു. നമ്മുടെ എല്ലാ പാപഭാരവും ഒരാൾ ഏറ്റെടുത്തു, യേശു ക്രിസ്തു. നമുക്കിനി ഈ രക്ഷ.